അപ്പോൾ ഹായ്, welcome back. അപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മളൊരു ന്യൂസ് കണ്ടു, പത്തനംതിട്ട റാന്നിയിൽ എന്താണ് ഒരാൾ കല്യാണം കഴിച്ച് കഴിഞ്ഞപ്പോഴാണ് ഇത്ര അറിഞ്ഞത് അതൊരു ആൺകുട്ടിയാണ് എന്ന്. എന്നിട്ട് അയാൾ ആ സ്വർണവും പണവും ഒക്കെ ആയിട്ട് നാട് വിട്ടു. സത്യം പറഞ്ഞാൽ കേട്ടപ്പോൾ എനിക്കൊരു ഫണ്ണായിട്ട് തോന്നി. പിന്നെ കൂടുതൽ ഡീറ്റെയിൽഡ് ഞാൻ ആ ന്യൂസ് കണ്ടപ്പോൾ പറഞ്ഞു പുള്ളി പ്രണയിച്ച് കല്യാണം കഴിച്ചാത്ര, ഇൻസ്റ്റാഗ്രാമിലൊക്കെ പ്രണയം. അപ്പോഴും എനിക്ക് ഞാനൊന്നും റിയാക്ട് ചെയ്തില്ല, ഇതെന്താ സംഭവം എന്ന് എനിക്ക് ക്ലിയർ ആയില്ല. അങ്ങോട്ട് എനിക്ക് റിയാക്ട് ചെയ്യാൻ പറ്റുന്നില്ല, കാരണം പ്രണയിച്ച് വിവാഹം കഴിച്ചു. അപ്പം ഞാൻ ചിന്തിച്ചു, അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇയാൾ ശരിക്കും ഇവരെ ചതിച്ചതാണോ, അല്ലെങ്കിൽ ഇവർ അങ്ങോട്ട് പരസ്പരം കാര്യങ്ങൾ പറയാതെയാണോ കല്യാണം കഴിച്ചതെന്ന് പറയാം. അവരുടെ ചാറ്റുകളും കാര്യങ്ങളൊക്കെ നോക്കി അറിയാമല്ലോ. ഇൻസ്റ്റാഗ്രാമിലും ഫേസ്ബുക്കിൽ പ്രേമിച്ചു എന്ന് പറയുമ്പോൾ തീർച്ചയായിട്ടും ചാറ്റ് വഴിയായിരിക്കുമല്ലോ. അപ്പോൾ വോയിസ് ഇന്നലെയും കുറച്ച് വോയിസുകൾ കേട്ടു. അതിൽ പറയുന്നുണ്ട് കല്യാണം കഴിഞ്ഞ് ഫസ്റ്റ് നൈറ്റിൽ ചെന്നപ്പോഴാണ് എന്താ പാൻറ് മാത്രം ഇട്ടിട്ട് കിടക്കുകയാണ്. അപ്പോൾ അത് കണ്ടപ്പോഴാണ് മനസ്സിലായത് അതൊരു ആൺകുട്ടിയാണെന്ന് കല്യാണം കഴിച്ചപ്പോൾ പിന്നെ പെട്ടെന്ന് തന്നെ പിറ്റേന്ന് ദിവസം എങ്ങാണ്ട് അവൻ സ്വർണ്ണങ്ങളെല്ലാം ഒരു തരത്തിൽ ഇവരിട്ട മാലയും വാങ്ങിച്ചിട്ട് വേഗം അവിടെ നിന്ന് രക്ഷപ്പെടുകയായിരുന്നു. അങ്ങനത്തെ രീതിയിലൊരു വോയിസ് കേട്ടു. അപ്പോൾ ഞാൻ എനിക്ക് സത്യം പറഞ്ഞാൽ ഞാനിങ്ങനെ ചിന്തിച്ചേ, എങ്ങനെ അത് marriage വരെ എത്തിച്ചു. പിന്നെ ഫോട്ടോസൊക്കെ കാണുമ്പോൾ എൻഗേജ്മെൻറ്റ് ഫോട്ടോസൊക്കെ കാണുന്നുണ്ട്, എന്തോ സംതിങ് എന്തോ ഇതിലുണ്ടല്ലോ എന്ന് ഞാൻ ചിന്തിച്ചു. അപ്പോൾ ഇന്നത്തെ പുള്ളി ഇവൻ ഈ പോയവൻ വോയിസ് ഇട്ടിരിക്കണു, അവരുടെ ആ പെൺകുട്ടിയുടെ ആർക്കും ഇട്ടിരിക്കുന്ന വോയിസാണ്. ഞാൻ ഞാൻ ഉദ്ദേശിച്ച പോലൊരു സൗന്ദര്യം അവൾക്കില്ല, ഉദ്ദേശിച്ച പോലത്തെ ഒരു പെൺകുട്ടിയല്ല, അതുകൊണ്ട് ഞാൻ പോകുകയാണ്, എന്നോടൊന്നും തോന്നരുതെന്ന്. അല്ലേ, ഞാൻ ആലോചിക്കുകയാണ്, കല്യാണം നിശ്ചയിച്ചു, ഫോട്ടോസൊക്കെ ഒപ്പം നിന്നെടുത്തു, പിന്നെ ചാറ്റ് ചെയ്തു, പ്രേമിച്ചു. ഈ സമയത്തൊന്നും ഇവന് ഇവന് ഉദ്ദേശിച്ച പെൺകുട്ടിയാണോ ഇല്ലയോ തിരിച്ചറിയാൻ ഇവന് സമയം കിട്ടിയില്ലേ? ഇവന് ഈ കല്യാണം കഴിഞ്ഞ് പണ്ടങ്ങളൊക്കെ ആയിട്ട് പെണ്ണ് വീട്ടിൽ വന്നപ്പോഴാണ് ഇവന് മനസ്സിലായുള്ളൂ, ആ ഞാൻ ഉദ്ദേശിച്ചല്ല. നിന്നാ നാണോ മാനോ ഉളുപ്പുമില്ലാത്തവൻ അവൻ്റെ സ്വർണവും പണ്ടൊക്കെ ആയിട്ട് കടന്നു പോവാണ് ചെയ്യുക. അവനെന്ത് വേണം അവനെന്ത് വേണം ഞാൻ ഉദ്ദേശിച്ച രീതിയിലുള്ള കാര്യങ്ങൾ ഞങ്ങളുടെ ജീവിതം പൊരുത്തപ്പെട്ട് പോകാൻ പറ്റുന്നില്ല അങ്ങനെ പറയുകയാണെങ്കിലും വേണ്ടില്ല. ഞാൻ ഉദ്ദേശിച്ചൊരു സൗന്ദര്യമല്ല അത്രേ. അവൻ എന്ത് ഉദ്ദേശിച്ച സൗന്ദര്യം അവൻ ആദ്യം അവൻ കമ്മ്യൂണിക്കേറ്റ് ചെയ്യണ്ടേ, ഞാൻ ഉദ്ദേശിച്ച സൗന്ദര്യമാണോ നീ എന്നറിയാം. പിന്നെ ആദ്യത്തെ നൈറ്റ് കഴിഞ്ഞപ്പോൾ ഇങ്ങനെയുള്ളവന്മാരെയൊക്കെ ശരിക്കും ഇതൊക്കെ ശരിക്കും പറഞ്ഞാൽ vivahathattippil തന്നെ ഉൾപ്പെടുത്തി ചേർത്തേണ്ട കാര്യമാണ്. അപ്പോൾ ഇത് കേട്ടപ്പോൾ എനിക്ക് റിയാക്ട് ചെയ്യാതിരിക്കാൻ പറ്റിയില്ല, അതുകൊണ്ട് ഞാൻ വന്ന് സംസാരിച്ചതാണ് കേട്ടോ. ഒരുപാട് ഇങ്ങനത്തെ ഓരോ വെറൈറ്റി വെറൈറ്റി കാരണങ്ങൾ ഒന്ന് ആലോചിച്ച് നോക്കിയേ. പെണ്ണിൻ്റെ വീട്ടുകാരെ വിളിച്ച് ഞാൻ ഉദ്ദേശിച്ചൊരു സൗന്ദര്യം അല്ല എന്ന് പറഞ്ഞ് പെണ്ണിൻ്റെ സ്വർണ്ണവും പണ്ടവും ഒക്കെ ആയിട്ട് കടന്നു കളഞ്ഞിരിക്കുക, എന്നിട്ട് വോയിസും വിട്ടിരിക്കുക. എന്തിനാണ് അപ്പോൾ എന്ത് ന്യൂസൊന്നും കാണുന്നത്? വിവരമില്ലായ്മയാണോ? മനസ്സിലാവുന്നില്ല, ബോധമില്ലായ്മയാണോ? സൗന്ദര്യം ഇല്ലാന്ന് പറഞ്ഞിട്ട് പെൺകുട്ടിനെ ഉപേക്ഷിക്കാൻ പറ്റിയ നാടാണോ? അതിനത്ര നിയമത്തിൻ്റെ സാധുതകൾ എവിടെ ഉള്ളോ? അതാണോ അത് അത് ഉദ്ദേശമാണോ ഈ ചെയ്യുന്നത്? ഒന്നും മനസ്സിലാവുന്നില്ല.